ഒരു ആളിന്റെ ജീവിതം വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹം പ്രതീക്ഷിച്ചിരിക്കാതെ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ പേരിനും പ്രശസ്തിക്കും മങ്ങലേൽക്കുന്ന ഒരു സംഭവമോ അല്ലെങ്കിൽ ഒരു കാര്യമോ വന്നു ചേർന്നാൽ അത് നിങ്ങളുടെ വീടിന്റെ തെക്ക് ദിക്കിനെ പരിശോധിച്ചാൽ മനസ്സിലാവും. നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് സിക്സ് മെറ്റൽ കോയിൻസ് നമ്മുടെ മെയിൻ ഡോറിന്റെ ബേക്കിൽ നമുക്ക് ഹാങ് ചെയ്തിടാവുന്നതാണ്. സിട്രിന്റെ സ്റ്റോൺ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്റ്റോൺ ആണ്. ഇത് നമുക്ക് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന സ്റ്റോൺ ആയിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇത്തരത്തിലുള്ള ഒരു പതിനൊന്ന് ഗോമതി ചക്രം നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കുന്നത് നല്ലൊരു സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതായിരിക്കും. തെക്ക് ദിക്ക് വേണ്ട രീതിയിൽ പരിഗണിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഇപ്പം ഒരു ആളിന്റെ ജീവിതം വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹം പ്രതീക്ഷിച്ചിരിക്കാതെ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഒരു ഓ എന്താ പറയുന്നത്, അദ്ദേഹത്തിന്റെ പേരിനും പ്രശസ്തിക്കും മങ്ങലേൽക്കുന്ന ഒരു സംഭവമോ അല്ലെങ്കിൽ ഒരു കാര്യമോ വന്നു ചേർന്നാൽ വാസ്തുപ്രകാരം എന്തെങ്കിലും ദോഷം കൊണ്ടാണോ സംഭവിച്ചതെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീടിന്റെ തെക്ക് ദിക്കിനെ പരിശോധിച്ചാൽ മനസ്സിലാവും. കാരണം തെക്ക് ദിക്കിന്റെ എലമെന്റ് എന്ന് പറയുന്നത് ഫയറാണ്. അവിടെ അഗ്നി സംഭവങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാം. അഗ്നി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ഉപയോഗിക്കാം? റെഡ് കളേഴ്സ് ഉപയോഗിക്കാം, റെഡ് ലൈറ്റ് ഉപയോഗിക്കാം, റെഡ് മാറ്റ് ഉപയോഗിക്കാം, ബാംബൂസ് ഉപയോഗിക്കാം, പ്ലാന്റുകൾ ഉപയോഗിക്കാം. എന്താ ബാമ്പും പ്ലാന്റും അവിടെ ഉപയോഗിക്കാവുന്ന? അതായത് ഫൈവ് എലമെന്റ്സിന്റെ ഒരു തിയറിയാണ് ഫെങ്ഷുയിലുള്ളത്. ഫയർ എലമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റ് എന്ന് പറയുന്നത് വുഡ് എലമെന്റ് ആണ്. അപ്പോൾ വുഡ് എലമെന്റ് നമുക്ക് സൗത്തിൽ ഉപയോഗിക്കുന്നത് ആ ഫയറിനെ എൻഹാൻസ് ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പോൾ എൻ്റെ ബേസിക് ഫംഗ്ഷൻ അനുസരിച്ചിട്ട് സൗത്തിന്റെ എലമെന്റ് പിന്നെ ഫയർ ആണ്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റ് വുഡ് എലമെന്റ് ആണ്. ആ ഭാഗത്ത് വുഡ് വയ്ക്കാം. അതേസമയം ഫയറിനെ നശിപ്പിക്കുന്ന എനർജി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാട്ടർ എനർജിയാണ്. അപ്പോൾ അതായത് രണ്ടും രണ്ട് വിരുദ്ധ ശക്തികളാണ്. അത് ഭയങ്കര എനർജിയുള്ള രണ്ട് എലമെന്റുകൾ. ആ സൗത്ത് ഇരിക്കുന്ന ഫയർ ഇരിക്കുന്ന സ്ഥലത്തേക്ക് വാട്ടർ എലമെന്റ് വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പെട്ടെന്ന് പേരുദോഷങ്ങളോ അപവാദങ്ങളൊക്കെ ഉണ്ടാവാൻ ആ നിങ്ങളുടെ വീടിന്റെ സ്വീകരണ മുറിയുടെയോ വീടിന്റെ പുറത്തോ തെക്ക് വശത്ത് വരുന്നൊരു ജലസാന്നിധ്യം കൊണ്ട് അത് അങ്ങനെ സംഭവിക്കാം. അപ്പൊ തെക്ക് വശത്തൊരു അക്വേറിയമോ അല്ലെന്നുണ്ടെങ്കിൽ തെക്ക് വശത്തൊരു വാട്ടർ ഫൗണ്ടനോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാം. വളരെ അപൂർവമായിട്ട് ചില വീടുകളിൽ ആ വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് നല്ല വാട്ടർ സ്റ്റാർ സൗത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ കുഞ്ഞ് ഫൗണ്ടൻ ഉപയോഗിക്കുന്നത് കൊണ്ട് ഈ ദോഷമില്ല. അത് അതിന്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കാണ്. അല്ലാതെ ബേസിക് ഫംഗ്ഷൻ അനുസരിച്ചിട്ട് തെക്ക് വശത്ത് ഒരു കാരണവശാലും വെള്ളം വരാൻ പാടില്ല. അവിടെ വെള്ളം വെച്ചാൽ പേരും പ്രശസ്തി എല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ ഒരുപാട് നെഗറ്റീവിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് വളരെ സൂക്ഷിക്കുക. അപ്പോൾ തെക്ക് വശത്ത് ടോയ്ലറ്റ് ഉള്ളവർക്ക് എന്ത് സംഭവിക്കാം? ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തെക്ക് വശത്ത് പുറത്തൊരു റെഡ് ലൈറ്റ് കൊടുക്കുന്നത് ഇതിന് നല്ലതാണ്. ഒരിക്കലും ടോയ്ലറ്റിനകത്തല്ല ഞാൻ പറഞ്ഞത്, ടോയ്ലറ്റിന്റെ പുറത്ത് വെളിയിൽ ഒരു സൗത്തിൽ ഒരു റെഡ് ലൈറ്റ് കൊടുക്കാം, അവിടെ പ്ലാന്റുകൾ വെക്കാം. ഫെങ്ഷുയിലെ ചില ടൂളുകളിലേക്ക് പോവാം. നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് എന്തൊക്കെ ടൂളുകൾ ഉപയോഗിക്കാം എന്ന് പറയാം. ഒന്ന്, ചൈനീസ് നാണയങ്ങൾ ഉപയോഗിക്കാം. ചൈനീസ് നാണയം രണ്ട് രീതിയിലുണ്ട്, ഗോൾഡുമുണ്ട് കോപ്പറുമുണ്ട്. നമ്മളിലേക്ക് പൈസ വരാനും ആ പണത്തെ നിലനിർത്താനുമായിട്ട് ഈ കോയിൻസുകൾ നമ്മുടെ ക്യാഷ് സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം വയ്ക്കാം. അതുപോലെ തന്നെ വളരെ പവർഫുൾ ആയിട്ടുള്ള കുബേർ കോയിൻസ് ഉണ്ട്. കുബേര കോയിൻസ് നമുക്ക് ഇവിടെ പേഴ്സിനകത്തും ഒക്കെ സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് സിക്സ് മെറ്റൽ കോയിൻസ് നമ്മുടെ മെയിൻ ഡോറിന്റെ ബാക്കിൽ നമുക്ക് ഹാങ് ചെയ്തിടാവുന്നതാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എല്ലാ വീടിന്റെയും സെൻട്രൽ ഭാഗത്ത് രണ്ടെന്ന് പറയുന്നൊരു നക്ഷത്രം വന്നിട്ടുണ്ട്. അതൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന നക്ഷത്രമാണ്. അതിന് പരിഹാരമായിട്ടും സിക്സ് മെറ്റൽ കോയിൻസ് ആ ഭാഗത്ത് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് ഇൻഗോട്ട്, സ്വർണ്ണക്കട്ടി. ഇത് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിക്കും സ്വർണ്ണ സമ്പാദ്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മുടെ ക്യാഷ് ബോക്സിൽ വയ്ക്കാവുന്നതാണ്. അടുത്തത് സിട്രിൻ്റെ സ്റ്റോൺ, നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്റ്റോൺ ആണ്. ഇത് നമുക്ക് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന സ്റ്റോൺ ആയിട്ട് ഫംഗ്ഷനിൽ കണക്കാക്കുന്നുണ്ട്. സ്റ്റോണുകൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അത് അത്രത്തോളം ചില എനർജി ഒക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ചില ഹീലിങ്ങുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ റിസൾട്ട് സ്റ്റോൺ വെച്ച് ഉപയോഗിക്കാനായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ സ്റ്റോണുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വെൽത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ക്യാഷ് ബോക്സിലോ പേഴ്സിലോ വെക്കാം. അതുപോലെ തന്നെ സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്. ഇത് നമുക്ക് കയ്യിൽ ധരിക്കാവുന്നതാണ്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ചിലർ ചോദിക്കും, എൻ്റെ നാൾ ഇന്നതാണ്, എനിക്ക് ധരിക്കാവോ എന്ന് ചോദിക്കും. അങ്ങനെ നാൾ ബേസ് ചെയ്തിട്ടല്ല ഇത്തരത്തിലുള്ള ഉപരത്നങ്ങൾ ധരിക്കുന്നത്, നമ്മുടെ ആവശ്യങ്ങളനുസരിച്ചിട്ടാണ് ധരിക്കുന്നത്. ഇത് ക്ലെൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പശുവും പാലിലോ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് റോസ് വാട്ടറിലോ ഇതിനെ ക്ലെൻസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ വളരെ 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 പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂൾ എന്ന് പറയുന്നത് ഗോമതി ചക്രമാണ്. സാമ്പത്തിക അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇത്തരത്തിലുള്ള ഒരു പതിനൊന്ന് ഗോമതി ചക്രം നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കുന്നത് നല്ലൊരു സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതായിരിക്കും. ഇത് വളരെ നല്ലൊരു ടൂളാണ്. നമ്മൾ ഈ പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിനെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് നല്ല റിസൾട്ടും ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.